നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തിയാണ് സ്വാതന്ത്ര്യ സമര പോരാളിയും ജിയോളജിസ്റ്റും ഡിസൈനറുമൊക്കെയായിരുന്ന പിങ്കളി വെങ്കയ്യ. രാജ്യത്തിൻ്റെ പരമാധികാരത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ പ്രതീകമാണ് ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക. സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യയുടെ സ്വന്തം ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത് രാജ്യത്തിൻ്റെ ആവേശം നിറച്ച പോരാളിയായിരുന്നു വെങ്കയ്യ. അതിനു മുമ്പും ചിലർ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തിരുന്നുവെങ്കിലും പിങ്കളി വെങ്കയ്യയുടേതാണ് രാജ്യം നെഞ്ചിലേറ്റിയത് പതാക. പിങ്കളി വെങ്കയ്യയുടെയും ദേശീയ പതാകയുടെയും കഥകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആ പിങ്കളി വെങ്കയ്യയുടെ ആദ്യകാലം നോക്കാം. ഇപ്പോഴത്തെ ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലെ മച്ചിലിപട്ടണം നഗരത്തിനടുത്തുള്ള ഫഡ്ലപ്പെനുമരു എന്ന ഗ്രാമത്തിൽ 1876 ഓഗസ്റ്റ് 2-നാണ് അദ്ദേഹം ജനിച്ചത്. ഹനുമന്ത റായിഡുവും വെങ്കിട്ട രത്നമ്മയുമായിരുന്നു മാതാപിതാക്കൾ. വെങ്കയ്യ തെലുങ്ക് ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് രാജ്യത്തിൻ്റെയും ഗ്രാമത്തിൻ്റെയും സൽപ്പേര് പ്രകാശിപ്പിക്കണം എന്ന് എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. ഫട്ടാല പെനമ്രു, മച്ചിലിപട്ടണം എന്നിവിടങ്ങളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം അദ്ദേഹം നേടി. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ലണ്ടനിൽ പോയി സീനിയർ കേംബ്രിഡ്ജ് പൂർത്തിയാക്കി. ഭൂമിശാസ്ത്രം, കൃഷി, വിദ്യാഭ്യാസം, ഭാഷകൾ എന്നിവയിൽ വിശാലമായ അറിവുള്ള വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ തിരിച്ചെത്തിയ അദ്ദേഹം റെയിൽവേ ഗാർഡായി സേവനമനുഷ്ഠിച്ചു. പിന്നീട് വെങ്കയ്യ മുംബൈയിലേക്ക് മാറി. അവിടെ സൈന്യത്തിൽ ചേർന്നു. മുംബൈയിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലേക്ക് അയക്കപ്പെട്ടു. അവിടെ അദ്ദേഹം ആംഗ്ലോ ബോയർ യുദ്ധത്തിൽ പങ്കെടുക്കുകയും ആ സമയത്ത് മഹാത്മാഗാന്ധിയെ കണ്ടുമുട്ടുകയും ചെയ്തു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ് കണ്ടുമുട്ടുന്നത്. 1899 മുതൽ 1902 വരെ നീണ്ടുനിന്ന രണ്ടാം ബോയർ യുദ്ധത്തിൻ്റെ കാലത്തായിരുന്നു ഇരുവരും കണ്ടുമുട്ടിയത്. അന്ന് ബ്രിട്ടീഷ് ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഭാഗമായി വെങ്കയ്യ നിയോഗിക്കപ്പെടുകയായിരുന്നു. മഹാത്മാഗാന്ധിയുമായുള്ള ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പിങ്കളിയിൽ വലിയ മാറ്റമുണ്ടായി. തുടർന്ന് അദ്ദേഹം രാജ്യത്ത് മടങ്ങി സ്വാതന്ത്ര്യ സമരത്തിൽ ചേർന്നു.
ബ്രിട്ടീഷുകാരുടെ പിങ്ക് നിറത്തിനെതിരെ ശബ്ദമുയർത്തി അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു. ദേശീയ പതാകയുടെ കഥ നോക്കാം. ദേശീയ പതാകയുടെ കഥയ്ക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തോളം പഴക്കമുണ്ട്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട 1857 ചെങ്കോട്ടയിൽ ആദ്യമായി ഇന്ത്യയുടെ ഒരു പതാക ഉയരുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൽ മുന്നേറുന്നതിനിടയിൽ പിങ്കളി വെങ്കയ്യ എല്ലാ ഇന്ത്യക്കാരെയും ഒരു ചരടിൽ കോർക്കുന്ന പതാകയെക്കുറിച്ച് ചിന്തിച്ചു, ഒരൊറ്റ പതാകയെക്കുറിച്ച്. അദ്ദേഹത്തിൻ്റെ ഈ സംരംഭത്തിൽ SB ബൊമ്മനും ഉമ്മർ സൊമാനിജിയും ഒത്തുചേർന്നു. മൂവരും ചേർന്ന് ദേശീയ പതാക ദൗത്യം എന്നൊരു പ്രസ്ഥാനം സ്ഥാപിച്ചു. പിങ്കളി വെങ്കയ്യ വിവിധ രാജ്യങ്ങളുടെ ദേശീയ പതാകകൾ പഠിച്ചു. 1916 ഇന്ത്യൻ ദേശീയ പതാക എങ്ങനെയായിരിക്കണമെന്നത് സംബന്ധിച്ച് 30 രൂപകൽപ്പനകൾ ഉൾക്കൊള്ളുന്ന ഒരു ലഘുലേഖ, ഒരു ചെറിയ പുസ്തകം അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്നു. ദേശീയ പ്രസ്ഥാനത്തിന് ഒരു പൊതുവായ പതാക വേണമെന്ന് പറഞ്ഞ് പിങ്കളി വെങ്കയ്യ ഗാന്ധിജിയെ സമീപിച്ചു. പുസ്തകം പ്രകാശിപ്പിക്കുകയും ഗാന്ധിയുമായി ചർച്ചകൾ നടത്തുകയും ചെയ്തിട്ടും പിങ്കളിക്ക് രണ്ട് കാരണങ്ങളാൽ മുന്നേറാൻ പറ്റിയില്ല. ഒന്ന്, വെങ്കയ്യയുടെ ഡിസൈൻ ഗാന്ധിജിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. രണ്ട്, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അനിഷേധ്യ നേതാവായി അന്ന് ഗാന്ധിജി ഉയർന്നിരുന്നില്ല. 1920 തിലകിൻ്റെ മരണത്തോടെയാണ് ഗാന്ധിജി ആ സ്ഥാനത്തെത്തുന്നത്. 1921 വരെ നടന്ന എല്ലാ കോൺഗ്രസ് സെഷനുകളിലും പിങ്കളി ഭാരതത്തിനൊരു സ്വന്തം പതാക ഉണ്ടായിരിക്കണമെന്ന ആശയം ഇടതടവില്ലാതെ അവതരിപ്പിച്ചുകൊണ്ടിരുന്നു. പിങ്കളി 1921 മാർച്ച് 31 ഒരു ത്രിവർണ പതാക രൂപകൽപ്പന ചെയ്തു. അന്നത്തെ ത്രിവർണ പതാകയും ഇന്നത്തെ ത്രിവർണ പതാകയും തമ്മിൽ നേരിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ത്രിവർണ പതാകയ്ക്ക് ചുവപ്പും പച്ചയും വെള്ളയും നിറങ്ങളായിരുന്നു. അദ്ദേഹം രൂപകൽപ്പന ചെയ്ത പതാകയിൽ ഈ മൂന്ന് കളറിൽ നടുക്ക് അശോക ചക്രത്തിന് പകരം ചർക്കയാണുണ്ടായിരുന്നത്. വിജയവാഡയിൽ നടന്ന കോൺഗ്രസ് മീറ്റിങ്ങിൽ വെച്ച് പിങ്കളി വെങ്കയ്യയുടെ ത്രിവർണ പതാകയുടെ മാതൃക 1921 ഏപ്രിൽ 1 ഗാന്ധിജി അംഗീകരിച്ചു. വെങ്കയ്യ തയ്യാറാക്കിയതാണ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും ആദ്യത്തെ പൊതുവായ പതാകയായി കണക്കാക്കപ്പെടുന്നത്. 1921 കോൺഗ്രസ് സമ്മേളനത്തിൽ തന്നെ ഈ പതാക ഉയർത്തി. തുടർന്ന് രാജ്യമൊട്ടാകെ പലയിടങ്ങളിലും, പ്രത്യേകിച്ച് കോൺഗ്രസ് ഓഫീസുകൾക്ക് മുന്നിൽ ഈ പതാക ഉയർന്നു. ചിലയിടങ്ങളിൽ ബ്രിട്ടീഷ് ഓഫീസർമാർ ഇത് മാറ്റാൻ ആവശ്യപ്പെടുകയും അത് സംബന്ധിച്ച് പ്രശ്നങ്ങൾ ഉയരുകയും ചെയ്തു. എന്നാൽ പതാക നിരോധിക്കാൻ നിയമമില്ലാതിരുന്നതിനാലും പതാകയുടെ പ്രദർശനം നിയമാനുസൃതമായ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ അനുവദനീയമാണെന്ന വാദമുയരുകയും ചെയ്തതോടുകൂടി അവർക്ക് ഭരണകക്ഷിക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ക്രമസമാധാന പ്രശ്നത്തിൻ്റെ പേരിൽ മാത്രമേ പതാക പ്രദർശനം നിയന്ത്രിക്കാൻ അവർക്ക് കഴിഞ്ഞുള്ളൂ.
മാത്രമല്ല, ആ സമാധാന പ്രശ്നത്തിൻ്റെ പേരിൽ ചില നിയന്ത്രണങ്ങളും അവരേർപ്പെടുത്തി. പോരാത്തതിന് യൂണിയൻ ജാക്കിനോടൊപ്പം ഈ പതാക പ്രദർശിപ്പിക്കുന്നത് തടയുകയും ചെയ്തു. അങ്ങനെയിരിക്കെ 1922 ജബൽപൂർ മുനിസിപ്പാലിറ്റി ഭരിച്ചിരുന്ന കോൺഗ്രസ്സുകാർ ടൗൺ ഹാളിന് മുകളിൽ ഈ പതാക ഉയർത്തിയപ്പോൾ ഭരണകൂടം എതിർത്തു. അതിനിടയിൽ യങ് ഇന്ത്യൻ പത്രത്തിൽ രാജ്യദ്രോഹപരമായ ലേഖനമെഴുതി എന്ന കുറ്റം ചുമത്തി ഗാന്ധിജിയെ ജയിലിലടച്ചത് ജനങ്ങളെ രോക്ഷാകുലരാക്കി. രണ്ടും കൂടി വന്നതോടുകൂടി ഗാന്ധിജി പ്രഖ്യാപിച്ച നിയമലംഘന പ്രസ്ഥാനം ഫലത്തിലൊരു പതാക പ്രദർശന പ്രസ്ഥാനമായി മാറി. രാജ്യമൊട്ടാകെ ത്രിവർണ പതാകയുമായി ജനങ്ങൾ പ്രതിഷേധം ആരംഭിച്ചു. അത് ഈ വെങ്കയ്യ ഉണ്ടാക്കിയ പതാക തന്നെയാണ്. 1922-23 സമരങ്ങളെ പതാക വിപ്ലവം എന്ന് വരെ ചില ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കാറുണ്ട്. 1927-28 കാലത്ത് സൈമൺ കമ്മീഷനെതിരെ നടത്തിയ പ്രതിഷേധ സമരങ്ങളിൽ ഈ പതാക വിപുലമായി അവതരിപ്പിക്കപ്പെട്ടു. പൂർണ്ണ സ്വരാജ് ആവശ്യപ്പെട്ട 1929 ലാഹോർ കോൺഗ്രസിൽ ഈ പതാക ഉയർത്തിക്കൊണ്ട് ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് ആവശ്യമുയർത്തി. പതാകയെ ഇതോടുകൂടി സ്വരാജ് പതാക എന്ന് വിളിച്ചു തുടങ്ങി. ഇതിനിടയിൽ പതാകയുടെ ഡിസൈനിൽ പലരും മാറ്റങ്ങൾ ആവശ്യപ്പെട്ടു തുടങ്ങി. ഹിന്ദു സന്യാസികളുടെ മറ്റും നിറമായ കാവി പതാകയിൽ ചേർക്കുവാൻ ക്രിസ്ത്യൻ പുരോഹിതൻ കൂടിയായ CF Andrews ആവശ്യപ്പെട്ടു. തങ്ങളുടെ വർണ്ണമായ സ്വർണ്ണ നിറം കൂടി വേണമെന്ന് സിഖുകാരാവശ്യപ്പെട്ടു. ഇതെല്ലാം പരിശോധിക്കാൻ പട്ടാഭി സീതാരാമയ്യ കൺവീനറായും നെഹ്റു, സർദാർ പട്ടേൽ, മൗലാന ആസാദ് തുടങ്ങിയവർ അംഗങ്ങളായും ഒരു പതാക കമ്മിറ്റി രൂപീകരിച്ചു. പട്ടേലിൻ്റെ താല്പര്യപ്രകാരം കേസരി നിറത്തിലുള്ള ഏകവർണ്ണ ശീലയിൽ ചർക്ക ആലേഖനം ചെയ്തുകൊണ്ടുള്ള പതാകയാണ് സമിതി നിർദ്ദേശിച്ചത്. എന്നാൽ നെഹ്റുവിനത് ഇഷ്ടമായില്ല. പഴയ പതാക ത്രിവർണ്ണ പതാക വേണം, ഒറ്റ കളറിലുള്ള പതാക പോരാ എന്ന് അദ്ദേഹം വാദിച്ചു. മാത്രമല്ല, പഴയ പതാകയിൽ ചെറിയ മാറ്റം വരുത്തിയാൽ മതിയെന്നായിരുന്നു നെഹ്റുവിൻ്റെ അഭിപ്രായം. കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ വിഷയം അവതരിപ്പിച്ചപ്പോൾ നെഹ്റുവിൻ്റെ നിർദ്ദേശത്തിനാണ് ഭൂരിപക്ഷ പിന്തുണ ലഭിച്ചത്. അങ്ങനെ ചുവപ്പ് കളർ മാറ്റി കേസരി നിറവും വെളുപ്പും പച്ചയും നിറത്തിലുള്ള പതാക, അതിൻ്റെ അകത്ത് നീല നിറത്തിലുള്ള ചർക്ക ആയും അത് ഔദ്യോഗികമായ പതാക ഉണ്ടാക്കുന്നത് തീരുമാനിച്ചു. 1931 ഓഗസ്റ്റ് 30-ന് പതാക ദിനമായി ആചരിക്കാനും തീരുമാനമായി. പിന്നീട് നടന്ന എല്ലാ ദേശീയ പ്രസ്ഥാന ചടങ്ങുകളിലും സമ്മേളനങ്ങളിലും സമരങ്ങളിലും ഈ പതാകയാണ് പാറിക്കളിച്ചത്. 1942 ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ചതോടുകൂടി ദേശീയ നേതാക്കളെല്ലാം അറസ്റ്റിലായി. എന്നാൽ ഓഗസ്റ്റ് 9-ന് മുംബൈയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് ജനങ്ങൾ ഒരുമിച്ച് കൂടി ചേർന്നപ്പോൾ അരുണ അസഫ് അലി എന്ന യുവതി ത്രിവർണ പതാക ഉയർത്തി. ഭരണകൂടം സമ്മേളനം നിരോധിച്ച് ലാത്തിചാർജ് നടത്തി. അതോടുകൂടി ത്രിവർണ പതാക ഉയർത്തുന്നത് നിയമലംഘനമായി പ്രഖ്യാപിച്ചു. നിയമം ലംഘിക്കാൻ മാത്രമായി പോലും സമരക്കാർ അതോടുകൂടി പതാക പ്രദർശിപ്പിക്കാനും തുടങ്ങി. ഇതിനിടയിൽ ലോകയുദ്ധത്തിൽ ജപ്പാൻ സൈന്യത്തോടൊപ്പം ബ്രിട്ടീഷ് സൈന്യത്തിനെതിരെ കിഴക്ക് നിന്ന് പൊരുതി എത്തിയ ഇന്ത്യൻ നാഷണൽ ആർമി നേതാവ് സുഭാഷ് ചന്ദ്രബോസ് ആൻഡമാൻ ദ്വീപുകൾ മോചിപ്പിച്ച് അവിടെ ഉയർത്തിയതും ഇതേ ത്രിവർണ പതാകയായിരുന്നു. യുദ്ധത്തിൽ ജയിച്ചെങ്കിലും സാമ്പത്തികമായി തകർന്ന ബ്രിട്ടൻ ഇന്ത്യ വിടുവാൻ തീരുമാനിച്ചു. തുടർന്ന് രൂപീകൃതമായ ഭരണഘടനാ നിർമ്മാണ സഭ 1947 ജൂൺ 23-ന് സ്വതന്ത്ര ഇന്ത്യയുടെ പതാകയെക്കുറിച്ച് പഠിക്കാൻ സമിതിയെ ചുമതലപ്പെടുത്തി. ചെറിയ മാറ്റം വരുത്തിക്കൊണ്ട് ത്രിവർണ പതാക തന്നെ സ്വീകരിക്കാമെന്ന് ആണ് സമിതി നിർദ്ദേശിച്ചത്. ചർക്കയ്ക്ക് പകരം അശോക ചക്രവർത്തിയുടെ ധർമ്മചക്രം സ്വീകരിച്ചതായിരുന്നു പ്രധാന മാറ്റം. ഇത് സംബന്ധിച്ച പ്രമേയം 1947 ജൂലൈ 22-ന് നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ചു. 1947 ഓഗസ്റ്റ് 14 രാത്രി അസംബ്ലി സമ്മേളിച്ച് ഇന്ത്യയുടെ ഭരണം വൈസ്രോയിൽ നിന്ന് ഏറ്റെടുക്കുന്നതായി പ്രഖ്യാപിച്ചപ്പോൾ പതാക ഉയർത്തിയില്ല. പതാക രാത്രിയിൽ തന്നെ ഉയർത്തരുതെന്ന ബ്രിട്ടൻ്റെയും ഇന്ത്യയുടെയും കീഴ്വഴക്കമനുസരിച്ചായിരുന്നു ഇത്. പിറ്റേന്ന് രാവിലെ 8:30-ന് ഗവൺമെൻറ് ഹൗസിൽ, അതായത് ഇന്നത്തെ രാഷ്ട്രപതി ഭവനിൽ, ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൺ പുതിയ മന്ത്രിസഭയ്ക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തപ്പോൾ ഈ പതാക പ്രദർശിപ്പിച്ചിരുന്നു. തുടർന്ന് മൗണ്ട് ബാറ്റൺ അസംബ്ലി മന്ദിരത്തിലെത്തി, അതായത് ഇന്നത്തെ പാർലമെൻറ്റ് മന്ദിരത്തിലെത്തി അംഗങ്ങളെ അഭിസംബോധന ചെയ്ത ശേഷം ആചാരവെടിയോടുകൂടി ത്രിവർണ പതാക അസംബ്ലി മന്ദിരത്തിന് മുന്നിൽ ഉയർത്താൻ ഔപചാരികമായ അനുവാദം നൽകി. സ്വതന്ത്ര ഇന്ത്യയുടെ പതാക ജനങ്ങൾക്ക് മുമ്പിൽ ഔദ്യോഗികമായി ആദ്യം പ്രദർശിപ്പിക്കുന്നത് അതോടെയാണ്. അന്ന് ഉച്ച കഴിഞ്ഞായിരുന്നു യഥാർത്ഥത്തിൽ പൊതുജന മധ്യത്തിലുള്ള പതാക ഉയർത്തൽ. രാജ്പഥിലെ ഇന്ത്യ ഗേറ്റിനടുത്ത് തടിച്ചുകൂടിയ ആയിരക്കണക്കിന് ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് മൗണ്ട് ബാറ്റൺ പതാക ഉയർത്തിയ നിമിഷം ഒരു ചാറ്റൽ മഴ പെയ്തു. മഴ കഴിഞ്ഞതും അത്ഭുതമെന്നോണം രാജ്പഥിന് മുകളിൽ ഒരു മഴവില്ല് പ്രത്യക്ഷപ്പെട്ടത് ത്രിവർണ നിറത്തിലായിരുന്നു എന്നത് മൗണ്ട് ബാറ്റൺ പോലും ലണ്ടനിലേക്കുള്ള തൻ്റെ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പിറ്റേന്ന്, അതായത് ഓഗസ്റ്റ് 16-ന് ആണ് ആദ്യമായി പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ചെങ്കോട്ടയിൽ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്തു. 1948 മുതലാണ് ഈ ചടങ്ങ് ഓഗസ്റ്റ് 15-ലേക്ക് മാറ്റിയത്. പതാക സംബന്ധിച്ച ഒരു പ്രശ്നമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിലായതിന് ഒരു കാരണമായത്. പകലായിരുന്നെങ്കിൽ ആ സമയത്ത് തന്നെ യൂണിയൻ ജാക്ക് അഴിച്ച് എടുക്കുകയും അവിടെ ത്രിവർണ പതാക ഉയർത്തുകയും ചെയ്യുന്നത് തനിക്ക് വേദനാജനകമായ കാഴ്ചയാണെന്നും അത് ഒഴിവാക്കണമെന്നും മൗണ്ട് ബാറ്റൺ ദേശീയ നേതാക്കന്മാരോട് അഭ്യർത്ഥിച്ചത് മാനിച്ചതാണത്രേ അർദ്ധരാത്രി സമയം തിരഞ്ഞെടുത്തത്. 1950-ലെ ജനുവരി 26 റിപ്പബ്ലിക് ദിനമായതിനു പിന്നിലും പതാകയ്ക്ക് ചെറിയൊരു ബന്ധമുണ്ട്. 1929-ലെ ലാഹോർ കോൺഗ്രസിൽ ത്രിവർണ പതാക ഉയർത്തിയാണ് പൂർണ്ണ സ്വരാജ് എന്ന ആവശ്യം ആദ്യമായി ഉയർത്തിയത്. 1930 26 എന്ന ദിവസമാണ് ആ ചടങ്ങിൽ സ്വാതന്ത്ര്യദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് പിന്നീട് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി 1950 ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി തിരഞ്ഞെടുത്തത്. അങ്ങനെ സ്വാതന്ത്ര്യ സമരത്തോടൊപ്പം പിങ്കളി വെങ്കയ്യ അടിത്തറയിട്ട ത്രിവർണ പതാക ചെറിയ മാറ്റങ്ങളിലൂടെ ഇന്നത്തെ പതാകയായിട്ട് മാറി. ഒരർത്ഥത്തിൽ പിങ്കളി വെങ്കയ്യയാണ് ദേശീയ പതാകയുടെ പിതാവ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. പിങ്കളി വെങ്കയ്യയുടെ അന്ത്യകാലം നോക്കാം. രാജ്യത്തിൻ്റെ ദേശീയ പതാക എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ പിങ്കളിയുടെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടം ഒരു കുടിലിൽ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പിങ്കളി ദാരിദ്ര്യത്തിലാണ് അന്ത്യകാലം കഴിച്ചുകൂട്ടിയത്. 1963 ജൂലൈ 4-ന് അദ്ദേഹം മരിച്ചു. 1992-ൽ ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി NT Rama Rao ഹൈദരാബാദിലെ ടാങ്ക് ബണ്ടിൽ വെങ്കയ്യയുടെ ഒരു പ്രതിമ സ്ഥാപിച്ചു. 2009-ൽ ആദ്യമായി അദ്ദേഹത്തിൻ്റെ പേരിൽ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. വലിയ അധ്വാനവും കഷ്ടപ്പാടും ധ്യാനങ്ങളും ഒക്കെ വേണ്ടി വന്നു നമ്മുടെ ഈ ത്രിവർണ പതാക ഒന്ന് ആകാശത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട്. അതിന് അധ്വാനിച്ച എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളെയും അതുപോലെ തന്നെ പിങ്കളി വെങ്കയ്യയെയുമൊക്കെ നമിച്ചുകൊണ്ട് എൻ്റെ ഇത് ഉപസംഹരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.